ആവേശം.
ഉണ്ണി, ഞാൻ ആ ചെട്ടിയാരെ വിളിക്കാം.
ആ, അയാളെ വിളിച്ചാൽ പത്ത് കാശെങ്കിലും കിട്ടും. കൈ നോക്കരുത്, കൈ നോക്കരുത്, കൈ നോക്കരുത്.
Hello hello, whom do you want? This is double four eight four three one.
Oh, I am sorry, wrong number, wrong number. Double four eight four three one தானே உங்க நம்பர்? ஆமா, எனக்கு வேண்டியது seven one nine one six.
நம்பரை நல்லா பார்த்து டயல் பண்ணியா.
കോപിക്കാതെ പെങ്ങളെ.
കോപിക്കുന്നില്ല ആങ്ങളെ.
ഓ, മലയാളിയാണോ? പിന്നെ ഞാന്
ആരാത്?
ആരോ ഒരു കൊച്ചു മിടിക്കാണെന്ന് തോന്നുന്നു ഉണ്ണി.
അയ്യാ, അത് ആരാന്ന്?
ഒരു പെണ്ണാണ്, നല്ല സുന്ദരമായ ശബ്ദം.
വല്ല കിളവികളായിരിക്കും.
ഏയ്, അങ്ങനെ ആയിരിക്കില്ല. ഇവൾക്ക് കഷ്ടിച്ച് ഒരു പതിനേഴ് പതിനെട്ട് വയസ്സ് കാണും. ശബ്ദം കേട്ട അറിയില്ലേ? സുന്ദരിയായിരിക്കും.
കൈ നോക്കരുത് കേട്ടോ. എറണാകുളത്ത് വെച്ച് എനിക്ക് ടെലിഫോണിൽ കൂടെ ഒരുപാട് മണ്ടത്തരങ്ങൾ പറ്റിയിട്ടുണ്ട്. എക്സ്ചേഞ്ചിലുള്ള ഒരു പെണ്ണുമായിട്ട് സംസാരിച്ച് സംസാരിച്ച് ഞാനല്പം പ്രേമത്തിലായി. ഫോണിൽ കൂടെ ഉള്ള സംസാരം കേട്ടാലുണ്ടല്ലോ ഈ മാർത്താണ്ഡ അണി പോലിരിക്കും തേൻ മൊഴി. ഒടുക്കെ രാജേന്ദ്ര മൈതാനത്ത് വെച്ച് ഇന്ന സമയത്ത് കാണാം എന്നുള്ള അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഞങ്ങളത് പിരിഞ്ഞു.
ഞാനൊന്ന് വിളിക്കട്ടെ ഉണ്ണി?
ഞാൻ മഴക്കാലം പറയുന്ന ഒരു വഴി കൂട്ടിവെച്ചോളാം.
ആ ശരി ശരി, പറയും.
രാജേന്ദ്ര മൈതാനത്ത് അവൾ കൃത്യസമയത്ത് വന്നു.
ആ,
എന്തോ പൊന്നളിയാ, കണ്ടപ്പോഴല്ലേ അറിഞ്ഞത് വാ നിറച്ച് പല ഒരു കാര്യം പൂളം. ഒടുക്കം ഞാൻ അവിടുന്ന് ഊരിക്കൊണ്ട് പോകാൻ പറ്റ പാടെനിക്കറിയാവൂ.
പക്ഷേ ഇവൾ അങ്ങനെയൊന്നും ആയിരിക്കില്ല.
ആ
നല്ലൊരു സുന്ദരി പെണ്ണായിരിക്കും.
ആ ആ വിളി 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 വിളി.
ഏ, ഏതായാലും ഒരു കൈ നോക്കിക്കളയാം. എന്താ അവളെ number? Double four eight four three one.
Hello, ആരാ?
ഞാനാണ് നേരത്തെ വിളിച്ചില്ലേ, റോങ് നമ്പറുകാരൻ. എന്റെ പേര് രമേശ് എന്നാണ്. നേരത്തെ വിളിച്ചതിന് ക്ഷമ ചോദിക്കാൻ ഞാൻ വിളിച്ചതാണ്. പെങ്ങളുടെ പേരെന്താ?
ഒന്ന് ബോർ ചെയ്യാതിരിക്കണം മിസ്റ്റർ.
പ്ലൂട്ടോ താണ്ടെ കിടക്കുന്നു. തീർന്ന ആവേശം, ഞാൻ പോയി കളിക്കട്ടെ.
എടാ ഉണ്ണി, എറിയുന്ന പശുവിനെ പോലെയാണ് അവൾ. അടുക്കാൻ സമ്മതിക്കുന്നില്ല.
എടേ, എനിക്ക് നാളെ നാട്ടിൽ പോണം. അതിനിടയ്ക്ക് ചില്ലറ ചെലവുള്ള കാശ് എനിക്ക് ഉണ്ടാക്കണം. ഒന്ന് ഉപദ്രവിക്കാതിരി സാറേ.
അങ്ങനെ അവളെ വിട്ടാലോ?
എൻഗേജ്ഡ്.
ഒന്ന് മര്യാദയായിട്ട് പെരുമാറണം മിസ്റ്റർ. ആണുങ്ങളായാൽ അന്തസ് വേണം.
മോളെ, നീ എന്റെ അച്ഛനോട് സംസാരിക്കുന്നത്?
അച്ഛനാണോ? അച്ഛാ, I am so sorry. ഞാൻ അച്ഛനാണെന്ന് വിചാരിച്ചില്ല. ഞാൻ വിചാരിച്ചു. ഹലോ ഹലോ ഹലോ. ഹോ, ലൈൻ കട്ടായി പോയല്ലോ. എനിക്ക് ആള് മനസ്സിലായില്ല. ആരാണ് സംസാരിക്കുന്നത് ചോദിക്കാതെ ഞാൻ എന്തൊക്കെയോ പറഞ്ഞുപോയി. എന്നോട് ക്ഷമിക്കണം. എവിടെ നിന്നാണ് സംസാരിക്കുന്നത്? എന്താണൊന്നും മിണ്ടാത്തത്? എന്നോട് ദേഷ്യമാണോ?
എനിക്ക് ഒരു ദേഷ്യവുമില്ല ഹേമേ. ഏതായാലും റോങ് നമ്പർ വന്നത് നന്നായി. നമുക്ക് തമ്മിൽ പരിചയപ്പെടാനിടയായല്ലോ.
നിങ്ങൾ?
എന്റെ പേര് രമേശ്. എന്റെ number seven one nine one six.
ഞാൻ വേണമെങ്കിൽ അപ്പുറത്തോട്ടങ്ങ് പോയേക്കാം.
അപ്പച്ചി എന്താണ് ഈ പറയുന്നത്?
എടീ, ഇരുപത് വയസ്സ് കഴിഞ്ഞ് തന്നെ ഞാനും ഈ പ്രായത്തിലൊക്കെ എത്തിയത്. പെമ്പിള്ളാരുടെ കള്ളത്തരങ്ങള് എനിക്കും അറിയാം. എന്നോടൊന്നും തോന്നല്ലേ, എന്താ മിണ്ടാത്തത്, ദേഷ്യപ്പെട്ടാണോ എന്നൊക്കെ പറയുന്നത് കേട്ടാല് എനിക്കൊന്നും മനസ്സിലാകത്തില്ലെന്നാണോ ഹേമ നിന്റെ വിചാരം?
ചേടാ, ഇത് എന്തൊരു ഗ്രഹപ്പിഴയാണ്.
ഞാൻ കേട്ടു നിന്നതായിപ്പോയി ഗ്രഹപ്പഴ. ഞാൻ വന്ന ഉടൻ വർത്തമാനം നിർത്തി ഫോൺ താഴെ വെച്ചത് എന്താ? ആരോടായിരുന്നു ഇത്ര കിന്നാരം പറച്ചില്?
എനിക്കറിയില്ലല്ലോ.
അയ്യോ, അറിയാമേലാത്തവരോട് ഇത്രയും പഞ്ചാര വർത്തമാനമായപ്പം അറിയാവുന്നവരോട് എങ്ങനായിരിക്കും?
എന്തൊരു നാശമാണിത്.
ഞാൻ കാരണം നിനക്ക് വിഷമം വേണ്ട, ഞാൻ പോയേക്കാം. എടാ മനോഹര,
എന്താ മമ്മി?
ഛീ, അമ്മയെന്ന് വിളിയടാ ഏർപ്പാളി. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേടാ എന്നെ ഇമാതിരി വിളിയൊന്നും വിളിക്കരുതെന്ന്.
എന്റെ അമ്മേ, നമ്മളിവിടെ അമ്മാവന്റെ കൂടെ താമസത്തിന് വരുന്നത് വരെ അമ്മേ എന്നല്ലാതെ ഒരു ചീത്ത വിളി വിളിച്ചിട്ടുള്ളവനാണോ ഞാൻ? ഈ മദ്രാസിലെ അമ്മേന്ന് വിളിക്കുന്നത് കുറച്ചില്ല. ആളുകൾ കൂടുമ്പോഴെങ്കിലും ഞാൻ മമ്മിന്ന് വിളിച്ചോട്ടെ. എന്റെ പൊന്നമ്മേലെ ഒന്നും പറയരുത്. മമ്മി.
നീ ഇങ്ങനെ കോമാളി വേഷം കെട്ടിക്കൊണ്ട് നടന്നു, ആ പെണ്ണിനെ ആമ്പിള്ളേരാരെങ്കിലും കൊണ്ടുപോയിക്കോളും.
എന്റെ അമ്മാവന്റെ മോളെ ഹേമയോ ആര് കൊണ്ടുപോകും? പിന്നെ എന്തിനാ അമ്മ എന്നെ വിളിച്ചോണ്ട് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോകുന്നത്?
എടാ, നിനക്ക് ബുദ്ധിയുണ്ടോടാ? ബുദ്ധിയുണ്ടോന്ന്? എടാ, ആ രാഘവൻ കൊച്ചേട്ടന്റെ സ്വത്തിനെല്ലാം ഏക അവകാശി ആ പെണ്ണ. നിന്നെയും കൊണ്ട് ഇവിടെ വന്ന് താമസിച്ച നീ ആ പെണ്ണുമായിട്ട് ഇഷ്ടമാകുമല്ലോ, നിന്നെ അവക്ക് വിവാഹം കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചല്ലേ നിന്നെയും കെട്ടിയെടുത്തോണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നത്.
ഞാൻ കല്യാണം കഴിക്കാമല്ലോ,
അതിന് നീ അവളുമായിട്ടൊന്ന് ഇഷ്ടം പിടിക്കണ്ടേ?
എനിക്കിഷ്ടമാണല്ലോ.
ഓ, അവക്ക് നിന്നോട് ഇഷ്ടമാകണ്ടേന്ന്.
അതിനല്ലേ മമ്മി ഞാനിങ്ങനെ വേഷം ഇട്ടാണ് നടക്കുന്നത്.
എന്നിട്ട് അവളിതേ ഫോണിൽ കൂടെ ആരാണ്ട് ചെറുപ്പക്കാരോട് കൊച്ചു വർത്താനം പറയുന്നു.
മമ്മി മമ്മി, അവള് ചിരിച്ചും കുഴങ്ങി വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്നത് അവളുടെ ബോയ് ഫ്രണ്ടിനോടായിരിക്കും.
അതെന്തെന്നാടാ?
ബോയ് ഫ്രണ്ട്, ആൺകൂട്ടുകാരൻ. ബോയ് ഫ്രണ്ടിനോടും ഗേൾ ഫ്രണ്ടിനോടും ചിരിക്കും, കുഴയും, രസിക്കും, സിനിമ കാണാൻ പോവും, പാർക്കിൽ പോവും, ബീച്ചിൽ പോവും, അങ്ങനെ പലതും നടക്കും. പക്ഷേ കല്യാണം കഴിക്കില്ല. അതിന് മമ്മി പേടിക്കണ്ട.
ആണോ ഇതില്ലോടാ, നീ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണ വേറെ ആമ്പിള്ളാരോട് ചിരിക്കുകയും കുഴയും ചെയ്യുന്നു പറഞ്ഞപ്പോ ഇങ്ങനെ ചിരിക്കാന്.
മുണ്ടല്ലേ മമ്മി, പരിഷ്കാരമുള്ള നാട്ടിലെ രണ്ടും മൂന്നും ബോയ് ഫ്രണ്ട്സെങ്കിലും ഇല്ലാത്ത ഒരു പെണ്ണിനെ കല്യാണം കഴിക്കുന്നതാ കുറച്ചില്. ഇത് തൃക്കുന്നപ്പോഴും കീരിക്കാടുന്നില്ലേ എന്റെ മമ്മി, എന്റെ വണ്ടർഫുൾ മമ്മി.
നിന്റെ മമ്മി.
അങ്ങനെ വിട്ടുകൂടാ. അവന്റെ പേരെന്താ പറഞ്ഞത്? രമേശ് അല്ലേ?
അതെ.
ആ നമ്പർ വിളിക്കാം, വാ.
വേണ്ടച്ച, എന്തിനാ ഇതെല്ലാം?
അങ്ങനെ വിട്ടുകൂടാ. നീ ഒന്ന് വിളിക്ക. വിളിച്ചിട്ട് എന്തിനാ അവൻ വിളിച്ചതെന്ന് ചോദിക്കേ. അവൻ എന്താ പറഞ്ഞതെന്ന് അറിയണമല്ലോ. വിളിക്കും മോളെ, കമലാണ്. വിളി വിളി.
Seven one nine one.
ആ ശരി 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 ശരി. ആ
ഹലോ, ആരാണ് സംസാരിക്കുന്നത്? മിസ്റ്റർ രമേശ് ആണോ? ഞാനാണ് ഹേമ.
ഹേമയാണോ? ഹേമ ഹേമ, പിന്നെ ഹേമ, ഞാനാണ് രമേശ്. രമേശ്. ആ അതെ, നേരത്തെ റോങ് നമ്പർ വിളിച്ചില്ലേ? റോങ് നമ്പർ. അതെ, റോങ് നമ്പർ അബദ്ധം പറ്റിപ്പോയതാണ്.
നിങ്ങൾ എന്തിനാണ് എന്നെ വിളിച്ചത്?
ഹേമ, വേറൊന്നും വിചാരിക്കരുത്. എന്തൊരു സുന്ദരമായ ശബ്ദം. ആളെ കണ്ടാലും നല്ല സൗന്ദര്യം കാണുമെന്ന് തോന്നുന്നു. ഏ പിന്നെ ഒന്ന് നേരിട്ട് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. അവിടെ എവിടെയാ വീട്? വീട്ടു നമ്പർ ഒന്ന് പറയാമോ?
Ninety two Kumarappan street, same place. Hello hello, ഇങ്ങോട്ട് വരുമോ? Hello hello hello
എന്താണ് ഈ ഒരു വൈക്ലഭ്യം?
ഉണ്ണി, പുരുഷ ശബ്ദം. അവളെ തന്തയോ അമ്മാച്ചനോ ആരെങ്കിലും ആയിരിക്കും. അടി വരുമോ ഉണ്ണി?
അത് നീ പേടിക്കണ്ട. ഫോണിൽ കൂടെ അടി വരുന്ന കണ്ടുപിടുത്തൊന്നും ഇതുവരെ ആയിട്ടില്ല. നീ ധൈര്യമായിട്ട്
ഉണ്ണി, ഞാൻ വെപ്രാളത്തിൽ എന്തൊക്കെ പറഞ്ഞു. ഇനി എന്ത് പറയണം?
എന്ത് വേണം എന്റെ അടുത്ത് ചോദിച്ചാൽ നീ ധൈര്യമായിട്ട് വേണം പറ.
എന്ത് പറയണം?
നീ എന്തെങ്കിലും എന്ത് വേണം എന്റെ അടുത്ത് ചോദിച്ചിരുന്നാലോ? ജോലി തരാന്ന് പറഞ്ഞ് എന്നെ നാട്ടിൽ നിന്ന് ഇവിടെ വരുത്തിയിട്ട് ഇപ്പൊ അടി വാങ്ങിച്ചു തരാൻ പോന്നോ? എന്റെ തടിക്ക് കേട് വരാതെ എനിക്ക് നാട്ടിൽ പോയേ ഒക്കും.
ഹലോ ഹലോ ഹലോ, എന്താണ് സംസാരിക്കാത്തത്?
ഹലോ സാർ, ഞാൻ റോങ് നമ്പർ വിളിച്ചു പോയതാണ്. നമ്മളൊക്കെ മലയാളികളാണല്ലോ, ഒന്ന് പരിചയപ്പെട്ടിരിക്കാമല്ലോ എന്ന് കരുതി കൂടിയാണ് ഞാൻ റോങ് നമ്പർ വിളിച്ചതും. അതെ അതെ.
ഓ യെസ്, പരിചയപ്പെടാമല്ലോ, ഇങ്ങോട്ട് വരണം. വീട്ടു നമ്പർ ഓർമ്മയില്ലേ? വരണം, പ്ലീസ് കം.
ഓ ഓ ഓ അങ്ങനെ ആകട്ടെ, വരാം വരാം.
അങ്ങനെ റോങ് നമ്പർ വരുന്നു.
അവന്റെ ഒരു ചിരി. എടാ ഉണ്ണി, എടാ മൂപ്പിന്ന് അങ്ങോട്ട് വിളിച്ചിരിക്കുന്നു. തള്ളിയിട്ട് അടിക്കാനോ ഇടിക്കാനോ മറ്റോ ആണോ?
ഈ ചുറ്റുപാടില് ഞങ്ങളുടെ നാട്ടിൻപുറത്താണെങ്കിൽ അടി കിട്ടാനാ സാധ്യത. അളി ഒരു കാര്യം ചെയ്യും, ഏതായാലും പോ, വീട്ടിനകത്തോട്ട് കയറി ഗേറ്റ് അടയ്ക്കുന്ന കാണാൻ ഒരൊറ്റ ഓട്ടം ഞൊടിച്ചാൽ മതി. ഈ ചുറ്റുപാടിൽ ഇവിടെ കിടന്ന് അടി വാങ്ങിക്കുന്ന നാണക്കേടല്ലേ? അതുകൊണ്ട് പ്രൈവറ്റ് ആയിട്ട് അവിടെ ചെന്ന് രണ്ടടി മാറ്റോണ്ടെങ്കിൽ പോരെ, ആരും അറിയില്ല, സീക്രട്ട് ആയിരിക്കും. പിന്നെ എനിക്ക് സംസാരിച്ചു തുടങ്ങിയ സമയമില്ല, എനിക്ക് ചീട്ട് കളിക്കണം, നാളെ നാട്ടിൽ പോകാനുള്ള കാശുണ്ടാക്കണം.
ഏതായാലും പൊയ്ക്കളയാം. Ninety two Kumarappa street. ഇവിടെ ആരുമില്ലേ?
എന്താ?
കുറച്ചു നേരത്തെ എന്നെ ഫോണിൽ വിളിച്ചത് ആരാണ്?
ആ ഞാനാ. ആ
അയ്യോ, ഫോണിൽ കൂടി ശബ്ദം കേട്ടാൽ ചെറുപ്പക്കാരിയാണെന്ന് തോന്നുന്നു.
അയ്യ, എന്റെ ശബ്ദം അങ്ങനെയാ. ആ, എവിടുന്നാ വരുന്നത്? അതോട്ട് കയറി ഇരിക്കായിരുന്നല്ലോ.
മക്കള് ആരെങ്കിലും ഉണ്ടോ?
എനിക്കൊരു മകൻ മാത്രമേ ഉള്ളൂ.
ഓ
ആ, അതോട്ട് കയറി ഇരിക്കായിരുന്നല്ലോ.
ഓ വേണ്ട. പേര്?
എന്റെ പേര് ശങ്കരിന്ന്.
ഓഹോ, എന്റെ പേര് രമേശ് എന്നാണ്.
ആ,
അപ്പൊ എന്നെ ഫോണിൽ വിളിച്ചതാരാ?
ആണോ പെണ്ണോ?
ആണും പെണ്ണുമാണ്.
ആ, എന്നാ അത് ഹേമയും രാമൻ കൊച്ചേട്ടനും ആയിരിക്കും. നേരെ അതോട്ട് തന്നെ കാണിച്ചല്ലേ.
ഓ,
ആ,
ഹലോ, ഹേമയുടെ ബോയ് ഫ്രണ്ടാണല്ലേ? കണ്ടതിൽ വളരെ സന്തോഷം. ഹേമൻ, ഹേമയുടെ ബോയ് ഫ്രണ്ട് വന്നിരിക്കുന്നു. ടാറ്റാ.
നിങ്ങൾ?
ഞാൻ ഞാൻ നേരത്തെ ടെലിഫോണിൽ വരാൻ പറഞ്ഞിരുന്നു. പിന്നെ പിന്നെ റോങ് നമ്പർ.
ഓഹോ, റോങ് നമ്പറാണോ?
അതെ,
ആരാ മോളെ അത്? മനസ്സിലായില്ലല്ലേ അത്?
ഞാൻ
റോങ് നമ്പറാണ് അച്ഛാ.
ഓ, കുറച്ചും പോകുന്ന റോങ് നമ്പർ. മിസ്റ്റർ രമേശ് അല്ലേ? ഇരിക്കൂ, നിങ്ങൾ ഇരിക്കൂ. എന്താ ഭയപ്പെടുന്നത്? ഇരിക്കൂ.
നിങ്ങളുടെ ടെലിഫോൺ ഒന്ന് മാറി വെക്കാൻ കംപ്ലൈന്റ്സ് വിളിച്ചു പറയണം.
നല്ല ടെലിഫോൺ ആണെങ്കിലും ചിലപ്പോഴൊക്കെ റോങ് നമ്പർ വന്നേക്കും, ഇല്ലേ രമേശ്?
ഇല്ല, നല്ല ഫോണാണെങ്കിൽ റോങ് നമ്പർ വരില്ല. ഇവിടത്തെ ഫോണിൽ തെറ്റായ നമ്പർ കിട്ടാറില്ലല്ലോ.
ഓഹോ, അതിവിടെ നിന്ന് ഫോൺ ചെയ്യുന്ന എനിക്ക് പ്രായക്കൂടുതലായത് കൊണ്ടാണ്.
ഹേമയ്ക്ക് പ്രായക്കുറവാണെന്ന് തോന്നുന്നു.
മോളെ, നമ്മൾ ഉദ്ദേശിച്ചിടത്തോളം അത്ര മോശക്കാരനല്ല രമേശ്. അതുകൊണ്ട് ഒരു നല്ല ചായ കൊടുത്തുകളെ. പോകും മോളെ. ആ, എന്താ ജോലി?
ഞാൻ എൽ ഐ സിയിലെ ഒരു ഉദ്യോഗസ്ഥനാണ്.
ഒറ്റയ്ക്കാണോ താമസം?
കുറച്ച് ദിവസമായി ഇവിടെ വന്നിട്ട്. കൂടെ ഒരു സ്നേഹിതനുമുണ്ട്. അയാൾ നാളെ പോകും.
എറണാകുളത്ത് എവിടെയാ വീട്?
കലൂര്.
കലൂരെവിടെ?
വീട്ടുപേര് നന്ദനം.
നന്ദനത്ത് കൃഷ്ണക്കുറുപ്പ് അദ്ദേഹത്തിന്റെ ഓ, കൃഷ്ണക്കുറുപ്പ് അദ്ദേഹത്തിന്റെ മകനാണോ മോളെ?
മകൻ.
ഇത് കേൾക്ക് രമേശ്, നമ്മൾ പരിചയപ്പെട്ടിരിക്കേണ്ട ആൾ തന്നെയാണ്. ഇദ്ദേഹത്തിന്റെ വീട് ഞാൻ അറിയും. എറണാകുളം പ്രദേശത്തെ ഏറ്റവും വലിയ വീട്ടുകാർ. പിന്നെ അച്ഛനൊക്കെ സുഖം തന്നെയല്ലേ?
അതെ.
യാദൃച്ഛികമായിട്ടുണ്ടാകുന്ന സംഭവങ്ങൾ പലപ്പോഴും നല്ലതിനായിരിക്കും. ഏതായാലും രമേശിനെ പരിചയപ്പെട്ടതിൽ ഞങ്ങൾക്കൊക്കെ വലിയ സന്തോഷമാണ്. ഞാൻ പുറത്തേക്ക് ഇറങ്ങുകയാണ്, നമുക്ക് ഒന്നിച്ചിറങ്ങാം. ഞാൻ ഡ്രസ്സ് മാറിയിട്ട് വരാം.
ശരി.
രമേശ് ചായ കുടിക്കൂ.
എന്താ ചിരിക്കുന്നത്? ഹേമ പഠിക്കുകയാണോ?
ചായ എങ്ങനെയിരുന്നു?
രസികൻ തേയില. ആ, എന്തു പറ്റി?
ഈ വിളച്ചിലൊന്നും എന്നോട് എടുക്കണ്ട കേട്ടോ.